ചേച്ചി ചേച്ചി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ, ടിബറ്റിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് നായക്കുട്ടികളാന്ന് പറഞ്ഞ്.
ഉം. ആ, ഏത് വീഡിയോ ആയിരുന്നു? ആ, അതാണ് ലാസാപ്സ എന്ന് പറഞ്ഞ ബ്രീഡാ.
ആ, അതിനെപ്പറ്റി കുറെ കമന്റ് വന്നിട്ടുണ്ടല്ലോ.
ആ, ഒരുപാട് കമന്റ് വന്നിട്ടുണ്ട്. അത് നീ ഏത് കമന്റാ കണ്ടത്?
ഈ വെക്കേഷൻ ടൈമിൽ കുട്ടികളുടെ കൂടെ എന്റർടൈൻമെന്റ് ചെയ്യാനും പ്ലേഫുൾ ആയിട്ട് കളിക്കാൻ പറ്റിയതൊക്കെ. ആ, അപ്പൊ താഴെ കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ, ഇതുപോലെ നിങ്ങൾ വെക്കേഷൻ കഴിഞ്ഞിട്ട് ഇനി അതിനെ എവിടെ നിങ്ങൾ തന്നെ തിരിച്ചെടുക്കോ അതോ ഈ വഴിയോരങ്ങളെ കൊണ്ട് കളയോ ചെയ്യുമോന്ന്.
ആ. ഉം. ഉം. ഉം.
അപ്പൊ അതിനെപ്പറ്റി ചേച്ചിക്ക് എന്തോ പറയാനുള്ളേ?
നമ്മള് ഇപ്പൊ ഒരു നായ്ക്കുട്ടിയെ മേടിക്കാൻ നമ്മള് സെലക്ട് ചെയ്യുന്ന വെച്ചോ. അപ്പൊ നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും, അതായത് താനൊരു ഡോഗിനെ മേടിക്കുമ്പം തന്റെ മാത്രം ഇഷ്ടത്തിനായിരിക്കല്ലേ മേടിക്കേണ്ടത്. നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാം ഇതിനോട് താല്പര്യം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് മാത്രമേ നമ്മളൊരു ഡോഗിനെയോ ഒരു ക്യാറ്റിനെയോ ആയാലും നമ്മൾ സെലക്ട് ചെയ്യാവുള്ളൂ. പിന്നെ ഇവിടെ വരുമ്പം നമ്മളോട് മെയിൻ ആയിട്ട് ചോദിക്കുന്നത്, ഇപ്പൊ എനിക്ക് ഇത്ര സെന്റ് സ്ഥലമുണ്ട്, എന്റെ വീട് ഇത്രയേ ഉള്ളൂ, അപ്പൊ എനിക്ക് അതിനെ പറ്റിയ നായ്ക്കുട്ടി ഏതാ പറ്റുന്നതെന്നൊക്കെ നമ്മളോട് ചിലർ ചോദിക്കും. പിന്നെ ഇപ്പൊ ഞാൻ ആ ലാസാപ്സയുടെ വീഡിയോ ഇട്ടപ്പോഴ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൊച്ചു പിള്ളേർക്ക് കളിക്കാൻ വെക്കേഷൻ ടൈമിൽ ആ ഒരു വേർഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്താ പറയാൻ കാരണം വെച്ചാല് നമ്മളോട് ഒരുപാട് പേര് വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഡോഗ് ഏതാ. ഇപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ ആണേലും ഈ വെക്കേഷൻ ടൈം ഒക്കെയാണ് ഫോണിന് ഭയങ്കര അഡിക്റ്റ് അല്ലേ, താനും ഒരു അഡിക്റ്റ് ആയിരിക്കും.
അതെ,
ആ, അപ്പൊ അവർക്ക് അതൊന്ന് കുറയ്ക്കാൻ വേണ്ടി ആ പേരൻസ് നമ്മളോട് വിളിച്ചു ചോദിക്കുന്നത്. അപ്പം ആ പേരൻസിനും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഡോഗിനെ മേടിക്കാവുള്ളൂ. കുട്ടിക്ക് മാത്രമായിട്ട് താല്പര്യത്തിന് മേടിക്കില്ല. കുട്ടിക്ക് മാത്രം താല്പര്യം ഉണ്ടായിട്ട് മേടിക്കുവാണെങ്കിൽ ഒന്നെങ്കിൽ പേരൻസ് നോക്കത്തില്ല. കുട്ടി സ്കൂളിൽ പോകുമ്പം ആ ഡോഗ് അവിടെ ചുമ്മാ കിടക്കും. കുറച്ചുകൂടെ വലുതാകുമ്പോ കുട്ടി വേറെ പഠിക്കാൻ പോകുമ്പം അതിനെ നോക്കാൻ ആരുമില്ല. അങ്ങനെയാണ് തെരുവിലോട്ടൊക്കെ പോകുന്നത്.
എന്നാ പിന്നെ ഡോഗിനെ മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമ്മള് ആരെയും നിർബന്ധിക്കാറില്ല നമ്മുടെ ഇവിടെ വന്നൊരു ഡോഗിനെ മേടിക്കണമെന്ന്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പം വെക്കേഷൻ ടൈമും ഒക്കെ ആകുമ്പോഴ് നമ്മുടെ കുട്ടികള് പൊതുവെ പണ്ടുള്ള പിള്ളേരായിരുന്നെങ്കിൽ അയൽവക്കത്തുള്ള പിള്ളേരുണ്ട് കളിക്കാന്, അങ്ങനെയൊക്കെ കുറെ പിള്ളേർ സെറ്റുകൾ കൂടി കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷെ ഇന്നത്തെ പിള്ളേർ അങ്ങനെയല്ല, കൂടുതലും ഫോൺ അഡിക്റ്റഡ് ആയിരിക്കും, അല്ലെങ്കിൽ ടി വിക്ക് അഡിക്റ്റഡ് ആയിരിക്കും. അങ്ങനെ അഡിക്റ്റഡ് ആയി പോകുന്നോണ്ട് ഇപ്പൊ തനിക്ക് തന്നെ അറിയാലോ നമ്മുടെ സമൂഹത്തിൽ എന്തുമാത്രം ലഹരിയുണ്ട്, അതിന്റെ പേരിൽ എന്തുമാത്രം കേസുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സ്വന്തം കൂടപ്പറപ്പിനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, അങ്ങനെ അത് മൊത്തം കുഞ്ഞു കുട്ടികളല്ലേ ഇപ്പൊ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ഇങ്ങനെയുള്ള ഒരു പെറ്റിനെയോ, അത് ഡോഗ് തന്നെ ആവണമെന്നില്ല, കിളികളുണ്ട്, പൂച്ചകളുണ്ട്, എന്തായാലും മേടിച്ചു കൊടുത്ത് അവരുമായിട്ട് കൂടുതൽ ഇന്ററാക്ഷൻ കൊടുക്കുമ്പം അവർക്ക് സഹജീവികളോട് സ്നേഹിക്കാനുള്ള ഒരു ഇതൂടെ ആവും. അപ്പൊ അതിലൂടെ ഉണ്ടല്ലോ അവരുടെ ഭാവിയാണ്, ഇപ്പൊ നമ്മുടെ മക്കളുടെ ഭാവിയായിരിക്കും ഇച്ചിരി ബെറ്റർ ആയി പോകുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരു പെറ്റിനെ അവർക്ക് മേടിച്ചു കൊടുക്കുമ്പോഴ് അവർക്ക് സഹജീവികളോടുള്ള സ്നേഹവും കൂടും. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് ആക്ടിവിറ്റീസ് അവരൊന്ന് മാറി നിൽക്കുകയും ചെയ്യും. പിന്നെ നമ്മളൊരു ഡോഗ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വീട്ടുകാവലും അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നതിന്റെ ഇരട്ടി സ്നേഹവും കൂടെ തിരിച്ചു തരുന്ന ഒന്നാണല്ലോ.
അപ്പൊ ചേച്ചി പറയുന്നത് എന്താ, നായ്ക്കുട്ടികളെ മേടിച്ചു കൊടുത്താല് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാണെന്നാണോ?
തീർച്ചയായും ഇന്നത്തെ സമൂഹത്തില് സഹജീവികളോട് ഇന്ററാക്ഷൻ ഉള്ള ഒരാൾക്കേ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. അവിടെ തീർച്ചയായിട്ടും ഒരു നായ്ക്കുട്ടി അല്ലെങ്കിൽ ഒരു പെറ്റിനെ വളർത്തുവാണെങ്കിൽ അവിടെ ഒരുപാട് ഉപകാരങ്ങളുണ്ട്.
ഞാൻ ഇവിടെ വന്ന സമയത്ത് ഈ കുഞ്ഞിനെ കണ്ടായിരുന്നു.
ഉം.
അപ്പം ഇവിടുത്തെ ഏഹ്, പൂച്ചക്കുഞ്ഞുങ്ങളാണേലും നായക്കുട്ടികളാണേലും വലിയ നായക്കുട്ടികളാണേലും ഈ കുട്ടി ഏഹ്, അടുത്ത് നിന്ന് ഇടപെടുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യും.
ഉം. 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 ഒരു പേടിയില്ലാതെ.
ഒരു പേടിയില്ലാണ്ട് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നു.
ഉം.
അത് ഈ കുട്ടിയെ നേരത്തെ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണോ?
ഉം. ഇപ്പൊ നമ്മൾ അങ്ങനെ പഠിപ്പിച്ചല്ലേ, ഇവള് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആയതാണ്. ഇപ്പൊ കുഞ്ഞുണ്ടായ ടൈമിൽ തൊട്ട് നമുക്ക് ഇതിലേറെ ഇപ്പൊ ഉള്ളതിനെക്കാട്ടി ഒരുപാട് ഡോഗും ക്യാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു ആറ് മാസം ആയപ്പോ തൊട്ട് ഇവള് തന്നെ തന്നെ അവര് അവള് ഇത് ഡോഗിനോടും ക്യാറ്റിനോടൊക്കെ കൂടുതൽ ഇന്ററാക്ട് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മള് കുഞ്ഞിനൊരു അറിവായപ്പോ നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇപ്പൊ നായയാണേലും പൂച്ചയായാലും നമ്മൾ ഒരിക്കലും ഭയപ്പെടരുത്. പ്രത്യേകിച്ച് നായ്ക്കൾക്കൊക്കെ ഉണ്ടല്ലോ കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം ഇവരാണേലും ഇവർക്ക് കൊടുക്കുന്ന ഫുഡിന്റെ, അതായത് ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുക്കുവാണെങ്കിൽ ഇവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് കൊണ്ട് കൊടുക്കും നായ്കൾക്ക്. അപ്പൊ നമ്മൾ അന്നേരം അത് പറയും, കൊടുക്കുന്ന ഉടനെ തന്നെ നമ്മൾ കൈ കഴുകണം, പിടിച്ച് ഉമ്മ കൊടുക്കല്ല്, കൂടെ കിടത്തല്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവളൊരു പേടിയില്ലാതെ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെക്കാട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഇവള് നിൽക്കുന്നുണ്ട്. ഈ പ്രായത്തിൽ തന്നെ ഇവക്കും ഉണ്ടൊരു കളക്ഷൻ, പൂച്ചയുടെ കളക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കിളികളുടെ ഭയങ്കര ഇഷ്ടമാണ് കിളികളെ. ഇവിടെ വീട്ടിൽ തന്നെ ആണെങ്കിലും ഒരു അഞ്ചാറ് കിളികളെയൊക്കെ വളർത്തുന്നുണ്ട്. അവൾ തന്നെ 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 ഫുഡ് കൊടുക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഓരോന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിലാണ് കാര്യം.
ഈ കുഞ്ഞ് ഇവിടുത്തെ നായകളോട് ഇടപെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
ഉം. തീർച്ചയായും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവൾ ഇപ്പോഴേ അവിടെ ഈ പ്രായത്തിൽ തന്നെ അവള് ഇത്ര ഇന്ററാക്ട് ആയി നിൽക്കുന്നതില് അതിലൂടെ അവിടെ നല്ലൊരു ഭാവിയും കൂടാണ് ഞങ്ങൾ കാണുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ കുഞ്ഞ് അവിടെ സ്വന്തം ഇഷ്ടത്തിലാണ് അവള് ഇതിനെ പൂച്ചയായാലും പട്ടിയായാലും കോഴിയാന്നേലും പോലും അവള് വെറുതെ വിടത്തില്ല, അവള് പിടിച്ച് മടിയിലിരുത്തും. അങ്ങനത്തെ പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട് കുഞ്ഞിങ്ങനെ സഹജീവികളെ സ്നേഹിക്കുന്നതുകൊണ്ട്.